കൂട്ടുകാരെ, പഞ്ചാഗ്നിയിൽ ഇത് പുതിയ അതിഥിയുടെ വരവ്, ഇത് അമൃതയ്ക്ക് ഗുണമാകുമോ ദോഷമാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. നമ്മുടെ അമൃതയും ആരാധ്യയും മാർക്കറ്റിൽ പോകുമ്പോൾ നമ്മുടെ മഹേന്ദ്രൻ ഒരു ഗുണ്ടയുമായിട്ട് അവിടെ വന്ന് എന്തൊക്കെയോ പ്ലാനും പദ്ധതികളും ഒക്കെ നടത്തുന്നുണ്ട്. ശേഷം നമ്മുടെ ആ ഒരു ഗുണ്ടയെ നമ്മുടെ എന്താ പറയുക അമൃതയ്ക്ക് അരികിലേക്ക് വിടുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ അമൃതയ്ക്ക് അരികിലേക്ക് ഇങ്ങനെ പോകുന്നത് മാത്രമേ കാണുന്നുള്ളൂ, അവിടെ എന്ത് നടക്കും എന്നൊന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല. മിക്കവാറും നമ്മുടെ മഹേന്ദ്രൻ്റെ ആ ഒരു പദ്ധതികളൊക്കെ അടപടലം പൊളിയാൻ തന്നെയായിരിക്കും സാധ്യത. ഒന്നല്ലെങ്കിൽ നമ്മുടെ ആരാധ്യ കയറി അയാളെ പഞ്ഞിക്കിടും, അല്ലെങ്കിൽ നമ്മുടെ അഭിമന്യു അവിടെ എത്തും. അങ്ങനെയൊക്കെ തന്നെ ആകാനായിരിക്കും കൂടുതൽ സാധ്യത. അപ്പുറത്ത് നമ്മുടെ kalavathi കട്ട തീരുമാനത്തിലാണ്. താനൊരു കുറേ എന്താ പറയുക പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നുണ്ട്, അതൊക്കെ വിജയിക്കുമെന്ന് തന്നെയാണ് തൻ്റെ വിശ്വാസം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ആ ഒരു വാക്കുകളിൽ തന്നെയാണ് നമ്മുടെ kalavathi. നമ്മുടെ ഹോസ്പിറ്റലിലാണെങ്കിൽ നമ്മുടെ അനഘ വിവേകിൻ്റെ അടുത്ത് ഇങ്ങനെ കൂടുതൽ ഇടപഴകുന്നതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ആ ഒരു ഡോക്ടർക്ക് ആ ഒരു എന്താ പറയുക സൂക്കേടിളകി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ തന്നെ സംഭവിക്കുകയാണ്. നമ്മുടെ ഡോക്ടർ വന്ന് നമ്മുടെ അനഘയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കുറേ വഴക്ക് പറയുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിൽ ഒരു അന്തസ്സുണ്ട്, നിങ്ങളുടെ ആ ഒരു എന്താ പറയുക നിങ്ങളുടെ ആ ഒരു വിവരമില്ലായ്മ ഈ ഹോസ്പിറ്റലിൻ്റെ പേര് നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇനിയും ഞാനിങ്ങനെ കണ്ടാൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനഘയെ കുറേയിട്ട് ഭീഷണിപ്പെടുത്തുന്ന കുറച്ച് രംഗങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അയാളുടെ ഇഷ്ടത്തിന് വഴങ്ങാതെ അനഘയ്ക്ക് വിവേകിനോടാണ് ഇഷ്ടമെന്നുള്ളത് അറിഞ്ഞപ്പോൾ തുടങ്ങിയ ഡോക്ടർക്ക് തുടങ്ങിയ ഒരു സൂക്കേടാട്ടോ അത്. അസൂയയുടെ പുറത്ത് തുടങ്ങിയ ഒരു സൂക്കേട്. നമ്മുടെ അനഘയും വിവേകിനെയും എങ്ങനെയെങ്കിലും എന്താ പറയുക എന്തെങ്കിലും ഒരു കേസിൽ കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മുടെ ഡോക്ടർ. എന്തായാലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അതിനുശേഷമാണ് ഒരു പുത്തൻ അതിഥിയുടെ കടന്നുവരവ് കാണുവാൻ സാധിക്കും നമ്മുടെ പഞ്ചാഗ്നിയിൽ. ഇത് നമ്മുടെ അമൃതയ്ക്ക് ഗുണമാകുമോ ദോഷമാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം, വഴിയേ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.